കഴിഞ്ഞ വീഡിയോയിൽ ഈ അമ്മൂമ്മനെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഞാൻ പുതപ്പ് കൊടുക്കാൻ വേണ്ടി പോയ സമയത്ത് ഈ അമ്മൂമ്മയുടെ തല മൊത്തം ചെരങ്ങും പുണ്ണും പിടിച്ച് പേനും പുഴുത്ത് കിടക്കായിരുന്നു. ഞാൻ ഒരു ഓട്ടോ വിളിച്ച് ഇവർ കാലെടുത്ത് വെച്ചത് എടുത്തുകൊണ്ട് ഒരൊറ്റ. അവസാനം നല്ല മനസ്സുള്ള ഒരു ഓട്ടോ ചേട്ടൻ വന്ന് നിർത്തി. ഇവരെ മുടി വെട്ടിക്കാൻ വേണ്ടി ഒരു വണ്ടിയിലോ ഒരു കടയിലോ പോലും ആരും കയറ്റിയില്ല. ഞാൻ തന്നെ രണ്ടുമൂന്ന് കടകളിൽ കൊണ്ടുപോയിട്ട് എടുത്തില്ല. അവസാനം ഞാൻ വീഡിയോ ചെയ്ത സെറിയ ഗ്ലാം സ്റ്റുഡിയോയിൽ വിളിച്ചു ചോദിച്ചു. അപ്പോൾ അതിന്റെ ഓണർ വൈശാഖ് പറഞ്ഞു, ധൈര്യമായിട്ട് കൊണ്ടുവന്ന ബ്രോന്ന്. അവർ കുളിച്ചിട്ട് തന്നെ മാസങ്ങളായി. അവരെ ഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞാൽ മുഷിഞ്ഞ് നാറി, സത്യം പറഞ്ഞാൽ ഭയങ്കര സ്മെല്ലായിരുന്നു. അവസാനം അമ്മൂമ്മയുടെ ആഗ്രഹം അങ്ങ് നടന്നു. അവരെ തല മുഴുവൻ പേന് പുഴുത്താണ് ഇരുന്നത്. ഇത്രയും സൂക്ഷിച്ചാണ് അവരെ മുടിയെല്ലാം വെട്ടിയെടുത്തത്. ഒന്ന് തട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്ലീഡിങ്. മുടി തലേന്ന് വെട്ടിയപ്പോൾ തന്നെ അമ്മൂമ്മയുടെ സന്തോഷം കാണുമായിരുന്നു. ആരിൽ നിന്നെങ്കിലും എന്തെങ്കിലും സഹായം കിട്ടണമെന്ന് കരുതിയിട്ടാണ് അവരെന്നോട് ഈ വീഡിയോ എടുക്കാൻ പറഞ്ഞത്. അവസാനം അവിടെ നിന്ന് തന്നെ കുളിച്ച് ഫ്രഷായി പുതിയ നൈറ്റി എല്ലാം ഇട്ട് നല്ല സുന്ദരി കുട്ടിയായി. അവർ പറഞ്ഞു, മക്കളെ ഒരുപാട് സന്തോഷം, എനിക്ക് ഒരുപാട് സുഖമായി. ദേഹമൊക്കെ ഭയങ്കര ചൊറിച്ചിലായിരുന്നു. ആ ചൊറിച്ചിലെല്ലാം മാറി മക്കളെ. നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തതാണ് നമ്മുടെ വൈശാഖ് ബ്രോ സെറിയ ഗ്ലാം സ്റ്റുഡിയോയിൽ. ഒരാളും ചെയ്യാത്ത കാര്യമാണ് അവർ നമുക്ക് വേണ്ടി ചെയ്തു തന്നത്. ഒരിക്കലും ഞാനും ആ അമ്മൂമ്മ ഒരിക്കലും മറക്കൂല. അവസാനം അമ്മൂമ്മ വെളിയിറങ്ങി വന്നിട്ട് ഒരുപാട് എന്നെ തൊഴുതോണ്ട് പറഞ്ഞു, മക്കളെ എനിക്ക് സന്തോഷമായി, എനിക്കിനി മീനും കൂട്ടി ഒരു ചോറ് കൂടെ കഴിച്ചാൽ മതി മക്കളെ എന്ന് പറഞ്ഞു. എന്തായാലും കുളിച്ച് സുന്ദരി കൂട്ടി, അപ്പൊ ഇനി മീനും കൂട്ടി ചോറ് കഴിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഞാൻ മീനും ചോറും മേടിച്ചുകൊണ്ട് അമ്മൂമ്മയ്ക്ക് കൊടുത്തു. തിരുവനന്തപുരം തകരപ്പുറം പാലത്തിന്റെ അടിയിലാണ് ഈ അമ്മൂമ്മ കിടക്കുന്നത്. വീഡിയോയിൽ എന്റെ മുഖം കാണിക്കണ, എനിക്ക് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ സഹായിക്കണം, എന്തെങ്കിലുമൊക്കെ ഭക്ഷണം വാങ്ങിച്ചു തരണമെന്നുള്ള ആഗ്രഹമുള്ളതുകൊണ്ടാണ് അമ്മൂമ്മ പറഞ്ഞതിന് പ്രകാരമാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. മുടി വെട്ടി തന്ന ബ്രോയ്ക്ക് നമ്മുടെ സെറിയ ഗ്ലാം സ്റ്റുഡിയോയ്ക്ക് ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.